ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നിതാ നമ്മൾ വീഡിയോ ഒരു മോർണിംഗ് റൂട്ടീനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ വെയിറ്റ് ലോസ് ചാലഞ്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെനിക്ക് കറക്റ്റ് ഇങ്ങോട്ട് വീഡിയോ എടുത്തിട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിന് ഞാൻ വേണ്ടി അതിന് ആദ്യം ഞാൻ സോറി പറയാം കേട്ടോ. പക്ഷേ ഞാൻ കറക്റ്റായിട്ട് തന്നെ എൻ്റെ ആ ഒരു ടെൻ തേർട്ടീൻത്ത് ഡേ ഞാൻ കറക്റ്റായിട്ട് എൻ്റെ വെയിറ്റ് ലോസിൻ്റെ എല്ലാ സംഭവങ്ങളും വാക്കിങ്ങും വർക്കൗട്ടും അതേപോലെ ഡയറ്റൊക്കെ ഫോളോ ചെയ്തിട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ടൊക്കെ ചില ദിവസങ്ങളിൽ ചീറ്റി പോയിട്ടുണ്ട്, എന്നാലും അത് മാനേജ് ആക്കിയിട്ട് അടുത്ത ടൈം നമ്മൾ നല്ല സംഭവമാക്കിയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്കതിനനുസരിച്ചിട്ടുള്ള റിസൾട്ടും കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാനിപ്പോൾ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സിക്സ്റ്റി സെവനിന്ന് സിക്സ്റ്റി ഫോർ വരെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ നോക്കിയിട്ട് ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പം എനിക്കൊരു ചെറിയ ഡൗട്ടൊക്കെ ഉണ്ട് കേട്ടോ, കൂടിയോ കുറഞ്ഞോ അങ്ങനെ തന്നെ ആണോ എന്നൊക്കെ ഉള്ളത്. കാരണം ഇപ്പം നമുക്ക് നമ്മളെ Diet അത്രയ്ക്കങ്ങോട്ട് ഡീപ്പായിട്ട് ഫോളോ ചെയ്യാൻ പറ്റണില്ല കേട്ടോ. Diet മാക്സിമം ഞാൻ അതേപോലെ തന്നെ ഷുഗർ കട്ടും അതേപോലെ കാർബൺ ഫുഡൊന്നും അധികം എടുക്കാറില്ല. പക്ഷേ എന്താണ്, നമുക്ക് വർക്കൗട്ടും അതേപോലെ നമ്മളെ വാക്കിങ്ങും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല കേട്ടോ. കാരണം എന്തല്ല, നമ്മളെ കുഞ്ഞിട്ടാക്ക ഇവിടെ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു നമ്മളാ ഒരു റൂട്ടീന് കുറച്ചൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ അത് നമുക്കിനി ഇനി അടുത്ത ചാലഞ്ചായിട്ട് നമുക്കിനി വീണ്ടും കാണാം ഇൻഷാല്ലാ. ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നമ്മളെ ഒരു മോർണിംഗ് റൂട്ടീനും പിന്നെ എൻ്റെ ഞാനൊരു വെയിറ്റ് ലോസിൻ്റെ ആ ഒരു ഭാഗമായിട്ടുള്ള നമ്മളെ ഫുഡ് റൂട്ടീനും കൂടെ ആയിട്ട് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ അസിമോൾ മദ്രസയിൽ പോയി. അപ്പോൾ അവൾക്ക് ഞാൻ പൂരിയും അതേപോലെ ചായയൊക്കെ കൊടുത്തിട്ട് ആളെ മദ്രസയിൽ വിട്ടിട്ടുണ്ട് കേട്ടോ. ആൾക്ക് ഇങ്ങനെ മോർണിംഗ് തന്നെ പൂരി അങ്ങനത്തെ ഒക്കെ എന്തെങ്കിലും കഴിക്കണം. അതെന്നും കഴിക്കുന്നത് അത്ര നല്ല ഒന്നല്ല. പക്ഷേ എന്നാലും ഞാൻ അവൾക്ക് ഗോതമ്പത്തിലൊക്കെയാണ് ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ വീട്ടിൽ ആട്ടിയിട്ടുള്ള വെളിച്ചെണ്ണ ഒക്കെ ഉപയോഗിച്ചിട്ടാട്ടോ അത് കുക്ക് ചെയ്തെടുക്കുക. കാരണം വേറെയുള്ള ഫുഡൊന്നും അധികം അങ്ങോട്ട് ഇഷ്ടമല്ല. അവൾ പറയണ ഇനിയിപ്പോൾ അഥവാ അവൾക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ അവൾ പറയണം എനിക്ക് പത്തിരി മതി അല്ലെങ്കിൽ ദോശ മതി എന്നൊക്കെ പറയണം, എന്നാലേ പിന്നെ അവൾ കഴിക്കുള്ളൂ. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ പൂരി തന്നെ ഇട്ട് കഴിച്ചിട്ട് പോയത്. അപ്പോൾ നമ്മൾ ബേബീസൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. ആൾക്കാർ ഇങ്ങനെ എൻ്റെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ആൾ ആൾക്കാരിപ്പോൾ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് വരും കേട്ടോ. ഒരു സെവൻ ക്ലോക്ക് സെവൻ തേർട്ടി ഒക്കെ ആകുമ്പോൾ തന്നെ ഓര് എഴുന്നേൽക്കും. പിന്നെ അവരിങ്ങനെ എൻ്റെ പിന്നാലെ തന്നെ ഇങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ ഏതായാലും അസിമോള് പോയതിന് ശേഷമാണ് നമ്മൾ മോർണിംഗിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും ഉള്ളത് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഗോതമ്പത്തിൻ്റെ പുട്ടും അതേപോലെ അതിലേക്ക് കടലക്കറിയും റെഡിയാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പം അതാവുമ്പോൾ എനിക്കും ഒരു പീസ് കഴിക്കാമല്ലോ. മറ്റേത് ഞാൻ വീട്ടിലെല്ലാവർക്കും വേറെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേറെ പിന്നെ എനിക്ക് വേറെ സെപ്പറേറ്റ് ഉണ്ടാക്കും. അപ്പോൾ ഞാൻ മടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, ആ കറി മാത്രം കഴിച്ചിട്ട് കേട്ടോ കറിയെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കടല, പട്ടാണി അല്ലെങ്കിൽ പയർ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അത് മാത്രം കറി മാത്രം എടുത്ത് കഴിക്കുക, അതായിരുന്നു ഞാൻ ചെയ്യുക. പക്ഷേ ഇന്നിപ്പോൾ കുറേ ദിവസമായിട്ടോ ഗോതമ്പത്തിൻ്റെ എന്തെങ്കിലും കഴിച്ചിട്ട്, ഗോതമ്പോ റാഗിയോ അങ്ങനെ ഒന്നും ഇപ്പോൾ കുറച്ച് ദിവസമായി കഴിച്ചിട്ട്. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഉപ്പേരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആണല്ലോ കഴിക്കുക. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഏതായാലും ഇത് ഉണ്ടാക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ സംഭവങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒരു വിധം സെറ്റാക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഡിറ്റോക്സ് ഡ്രിങ്ക് എടുക്കുക. ഇപ്പോൾ ഒരു സമയം നയൻ ക്ലോക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പക്കും നമ്മൾ വീട്ടിലെല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് വെച്ച് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഈ സംഭവം കഴിക്കുന്നത് കേട്ടോ. ഇതാവുമ്പോൾ എനിക്കൊരു ടെൻ ക്ലോക്ക് ടെൻ തേർട്ടി ഒക്കെ ആകുമ്പോൾ നമ്മൾ ആ ഒരു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ ഡിറ്റോക്സ് ഡ്രിങ്കായിട്ട് ഇന്ന് ചിയാ സീഡാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ മോർണിംഗ് തന്നെ ആ ഇങ്ങനെ കുടിക്കുമ്പോൾ ഭയങ്കര ഒരു ഒരു വലിയ ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ മുറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലായിടത്തും ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ആ ഒരു സമയമാകുമ്പോഴത്തേന് അസിമോൾ മദ്രസ വിട്ട് വരും. പിന്നെ അവളെ സ്കൂൾ പറഞ്ഞയക്കണ തിരക്കാണ് കേട്ടോ. പിന്നെ ആൾ സ്കൂൾ പോകുമ്പോൾ പോകുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതൊക്കെ എന്തെങ്കിലും സോപ്പൊക്കെ പറഞ്ഞ് സോപ്പിട്ടിട്ട് അതൊക്കെ എങ്ങനെയും കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ പുട്ടൊക്കെ സോപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ആൾ സെറ്റായിട്ട് ഇതാ അവൾ ക്ലാസ്സിന് പോയിട്ടോ. അപ്പോൾ നമ്മൾ അനു ബേബി അകത്തുണ്ട്. അനു ബേബി ഇതാ നമ്മൾ ക്യാമറ ഓണാക്കി വെച്ചപ്പോൾ അതിന് മുന്നേ തന്നെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ അസിമോള് മദ്രസ അല്ല സ്കൂളിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ ഏതായാലും നോമ്പും എക്സാമും പിന്നെ നമ്മളെ നനച്ചൊരു പണിയും ഒക്കെ വഴിക്ക് വഴിയേ വരുന്നുണ്ടല്ലോ. അത് ആലോചിച്ചിട്ട് ആകെ ടെൻഷനായിട്ടിരിക്കുക കേട്ടോ. നമ്മൾ ബേബീസിനൊക്കെ വെച്ചിട്ട് എന്തെല്ലാം ചെയ്യണം എന്നാവോ. അപ്പോൾ ഏതായാലും അവൾ പോയതിന് ശേഷം ഞാൻ ചെറുതായിട്ട് ഒക്കെ വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനൊരു ബ്ലാക്ക് കോഫി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ പുട്ടും പിന്നെ കുറച്ചധികം തന്നെ കടലക്കറി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ പ്രോട്ടീൻ കൂടുതലുള്ള കടല അങ്ങനത്തെ പയർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ ഡെയിലി കഴിക്കാറുണ്ട് കേട്ടോ. നമ്മൾ എഗ്ഗ് ഞാൻ എനിക്ക് മാക്സിമം ഞാൻ എടുക്കാൻ ശ്രമിക്കലുണ്ട്, പക്ഷേ മിക്ക ദിവസവും സ്കിപ്പ് ചെയ്യാറാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ നമ്മളിന്ന് കടലക്കറിയും പുട്ടും നല്ല ആസ്വദിച്ച് എൻജോയ് ചെയ്ത് തന്നെ കഴിച്ചിട്ടോ. ഇന്നത്തെ ഫുഡിൽ ഏറ്റവും മെയിനായിട്ട് ഫുള്ള് ഫുഡ് ഇത് തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു നമ്മളിപ്പോൾ ഗോതമ്പ് എടുക്കുകയാണെങ്കിൽ കൂടിയിട്ട് അതിൽ ചെറിയതായിട്ട് തന്നെ നമ്മൾ കാർബണിൻ്റെ ഫുഡും കൂടെ അടങ്ങിയിട്ട് കാർബണിൻ്റെ ഒരു കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെ ശരീരത്തിലേക്ക് കാർബൺ എത്തുന്നില്ല എന്നുള്ള ഒരിതൊന്നുമില്ല. നമ്മൾ ഈ ഗോതമ്പ് അതേപോലെ ഓട്സൊക്കെ കഴിക്കുമ്പോൾ അതിലൊക്കെ ചെറിയ അളവിൽ കാർബണിൻ്റെ കണ്ടൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും അത് ഞാൻ പെട്ടെന്ന് കഴിച്ച് ഫില്ല് ചെയ്ത് അതിനിടയിൽ നമ്മളെ ബേബീസ് ഭയങ്കര അലമ്പാണിരുന്നു കേട്ടോ. ആൾക്കാർക്കിപ്പോൾ ഫീഡിങ് സ്റ്റോപ്പ് ആക്കാനായിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര അലമ്പാണ്, അതിങ്ങനെ ഏത് സമയവും അതെടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം. അതാണിപ്പോൾ മെയിൻ ഹോബി കേട്ടോ. അപ്പോൾ ഏതായാലും അവർ കുഞ്ഞുട്ടിയാക്കനെ ഏൽപ്പിച്ചിട്ട് ഞാൻ എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. നന്നായിട്ട് തന്നെ വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പിന്നെ നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു വൺ ലിറ്റർ വെള്ളം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇരുന്ന് ഒന്ന് റിലാക്സായിട്ട് വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോഴത്തേന് നമ്മൾ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബേബീസിനെ ഫ്രഷ് ആക്കാൻ, പിന്നെ ജസ്റ്റ് വാഷ് ചെയ്ത ഡ്രസ്സൊക്കെ ഒന്ന് തോരടാൻ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബേബീസിനെ ഫ്രഷാക്കി പിന്നെ അവർക്ക് ഫുഡ് കൊടുക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നമ്മളെ മെയിൻ ഫുഡായിട്ടുള്ള, മെയിൻ ഫുഡല്ല, നമ്മൾ ലഞ്ച് എടുക്കുന്നത്. അപ്പോൾ ലഞ്ചിന് ഇന്ന് ഞാൻ കുറച്ച് വെജിറ്റബിൾസായിട്ട് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് കഴിക്കാൻ വിചാരിച്ചിട്ട് കുറേ ദിവസമായിട്ട് നമ്മൾ പംകിന് കഴിച്ചിട്ട്. അപ്പോൾ ഞാൻ പംകിനെ എന്താണ് ആദ്യം തന്നെ കുഞ്ഞാക്കാനെ കൊണ്ട് കൊണ്ടുവന്നിട്ട് അത് ഉണ്ടാക്കി വെച്ച് ഞാനത് പയറൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ പയർ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നുപോയി. അപ്പോൾ നമ്മൾ ഇങ്ങനെ നോർമലായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ട് കേട്ടോ, കുക്ക് ചെയ്തിട്ടാണ് വെച്ചത്. അപ്പോൾ ഇതാ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് ലൂസായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ എനിക്കൊരു ഈ Diet ഫോളോ ചെയ്ത് പോകാനൊരു ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, നമ്മൾ ഈ ഒരു മാറ്റം കാണുമ്പോൾ. അപ്പോൾ ഏതായാലും മാഷാ അല്ലാ. അപ്പോൾ ഇതാ നമ്മളൊരു വൺ ക്ലോക്ക് ഒക്കെ ആയപ്പോൾ ചെറുതായിട്ട് ഒരു കഷ്ണം നമ്മൾ ഗുവാവയും പിന്നെ ഒരു സ്ട്രോബെറിയും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര വിശപ്പായി എന്ന് തോന്നിയപ്പം പിന്നെ ഞാൻ ഫ്രഷൊക്കെ ആയി വന്നതിന് ശേഷമാണ് നമ്മൾ ഫുഡ് ലഞ്ച് എടുത്തത്. അപ്പോൾ ഇതാ നമ്മൾ പംകിൻ തോരനും പിന്നെ എന്തോ ഒരു മീനുണ്ടായിരുന്നു, സൂത ഫ്രൈ ഉണ്ടായിരുന്നു.
ഒരു കോരി ചോറെന്താ പൂവിയെ, എത്താ വേണ്ട കോല പൂവിയെ. ഒരു കുമ്പിള് തിന്നോ, തോനെ തിന്നണ്ട.
അപ്പോൾ ഞാനൊരു പീസ് എടുത്തിട്ടോ. പിന്നെ നമ്മൾ ഒരു റെസ്റ്റൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഒരു സിക്സ് ക്ലോക്ക് ആയപ്പോൾ നമ്മളിതാ ഒരു ഗ്രീൻ ടീ പിന്നെ അതിൻ്റെ കൂടെ ഇതാ ഒരു പൂള കപ്പ പുഴുങ്ങിയതും കഴിച്ചിട്ടുണ്ട് കേട്ടോ.